നിധി ഓരോ പറമ്പിലും ഉണ്ടാകും എന്ന്. എല്ലാ പറമ്പിലും അല്ല, ചില പറമ്പുകളിലൊക്കെ നിധി ഉണ്ടാകും. പക്ഷേ ആ നിധി ഉണ്ട് എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? പല ആളുകളും നിധിയുണ്ട്, പക്ഷെ എടുക്കാൻ എനിക്ക് കഴിയില്ല, ആ സ്ഥലത്ത് അവിടെ നിധിയുണ്ട് എന്ന് പറയും, അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കും. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നിധി കണ്ടെത്താൻ കഴിയുന്ന ആളുകൾക്ക് അത് എടുക്കാനുള്ള കഴിവും ഉണ്ടാകും. നിധിയുണ്ട്, അവിടെ ആ പറമ്പിൽ നിധിയുണ്ട്, അല്ലെങ്കിൽ ഇന്നാലിന്ന സ്ഥലത്ത് നിധിയുണ്ട്, പക്ഷെ എടുക്കാൻ എന്നോട് കഴിയില്ല എന്ന് പറയുന്ന ആളുകളെ നാം സൂക്ഷിക്കണം, അവരെ ശ്രദ്ധിക്കണം. അവർ സമൂഹത്തെ വഞ്ചിക്കുന്നവരാണ് എന്ന് നാം തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ ഒരാൾക്ക് നിധിയുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ആ നിധി എടുക്കാനും അദ്ദേഹത്തിന് സാധിക്കണം. അവരാണ് യഥാർത്ഥത്തിൽ നല്ല ആളുകൾ. ഇതിന് നാം കോടികൾ മുടക്കേണ്ടതില്ല. നിധി എടുക്കുന്നതിൻ്റെ പേരിൽ കോടികൾ മുടക്കുക അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കിപ്പിക്കുന്ന ആളുകളുണ്ട്. ഒരിക്കലും നിധി കുഴിച്ചെടുക്കാൻ കോടികൾ മുടക്കേണ്ടതില്ല. വളരെ തുച്ഛമായ 2-3 വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നിധി ഇന്നാലിന്ന സ്ഥലത്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അതുപോലെ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചില വസ്തുക്കൾ ഉപയോഗിച്ചു ആ നിധികൾ നമുക്ക് എടുക്കുകയും ചെയ്യാം. നല്ല കുഴിക്കാൻ പറ്റിയ, മണ്ണ് കുഴിക്കാൻ പറ്റിയ ആരോഗ്യമുള്ള ആളുകൾ കൂടെ ഉണ്ടാവണം എന്ന് മാത്രം. എന്നാൽ അവിടെ നാം ചിന്തിക്കേണ്ട ഒരു വിഷയം, ഈ ഇത്തരം നിധിയുണ്ട് എന്ന് പറഞ്ഞു തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ അവരുടെ വാക്ക് ചാതുര്യത്തിൽ പെട്ടു എല്ലാം നഷ്ടപ്പെടുത്തുന്നത് നാം ശ്രദ്ധിക്കണം. യഥാർത്ഥത്തിൽ നമുക്ക് ഒരു പറമ്പിൽ നിധിയുണ്ടോ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് 1, 2, 3 വസ്തുക്കൾ മാത്രമേ ആവശ്യമുള്ളൂ. അതിന് ഏകദേശം ഒരു ചെറിയ സംഖ്യകൾ മാത്രം മുടക്കിയാൽ മതി ആ വസ്തുക്കൾ ഉപയോഗിക്കാൻ. തേനും ഒലിവ് ഓയിലും അതുപോലെ പിന്നെ വൈഡൂര്യത്തിൻ്റെ കല്ല് അല്ലെങ്കിൽ അഖീഖ് കല്ല്, ഒരു പളുങ്ക് പാത്രം. ഇത്രയാണ് നമുക്ക് അതിനാവശ്യമുള്ളത്. എന്നാൽ ഈ പളുങ്ക് പാത്രത്തിൽ അക്കീക്ക് കല്ലും തേനും ഒലിവ് ഓയിലും കൂടി ചേർത്ത് വെച്ചു. അതിൽ നാം ചായില്യത്തിൻ്റെ പൊടി, ചായില്യം കൂടി നമുക്ക് ആവശ്യമാണ്. ചായില്യത്തിൻ്റെ ചെറിയ ഒരു ലേശം പൊടിച്ചു ഇട്ടാൽ ഈ മോതിരത്തിൻ്റെ കല്ലിന് ചെറിയ ഒരു ചലനം നമുക്ക് കാണാൻ കഴിയും. ഈ ചലനത്തിൻ്റെ അവസ്ഥയനുസരിച്ച് ഭൂമിയിൽ പിന്നെ നിധിയുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. നിധി എന്ന് പറയുമ്പോൾ അത് സ്വർണം തന്നെ ആകണമെന്നില്ല, മറിച്ച് മറ്റ് വസ്തുക്കളും ആകാം. അപ്പോൾ സ്വർണമാണോ അല്ലെങ്കിൽ വെള്ളിയുടേതാണോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെതാണോ എന്നൊക്കെ നമുക്ക് ഇത് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആകെ നമുക്ക് വേണ്ടത് ചായില്യത്തിൻ്റെ ചെറിയ കുറച്ച് ഭാഗം, അതുപോലെ പിന്നെ ഈ അക്കീക്കിൻ്റെ കല്ല് അല്ലെങ്കിൽ വൈഡൂര്യത്തിൻ്റെ കല്ല്, പിന്നെ ഒരു പളുങ്ക് പാത്രം, പിന്നെ അല്പം തേന്, അല്പം ഒലിവ് ഓയിൽ. ഇത് മാത്രമാണ് നിധിയുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ആവശ്യമായ വസ്തുക്കൾ. ഇത് ഉപയോഗിച്ചുകൊണ്ട് പറമ്പിൽ നിധിയുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ കല്ലിൻ്റെ ചലനം അനുസരിച്ച്. ഇതിന് നമുക്ക് കോടികൾ മുടക്കേണ്ടതില്ല, വളരെ തുച്ഛമായ വസ്തുക്കൾ മാത്രം മതി. ഇനി നമുക്ക് ഒരു പറമ്പിൽ നിധിയുണ്ട് എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കണം. എങ്ങനെയാണ് നിധി പറമ്പിൽ നിന്ന് എടുക്കാൻ ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ലത് ചെയ്യാനും നല്ലവരോട് കൂടെ കൂടാനും തൗഫീഖ്.